മുഖ്യപ്രഭാഷണം നടത്തുന്നതിലേക്കായി കടന്നു വന്നിരിക്കുന്ന ഡോക്ടർ റീന കെ ജെ ആണ്. പ്രസിഡന്റിനെ ഏറെ ബഹുമാനത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആധ്യക്ഷ്യം വഹിക്കുന്ന ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ, ജനകീയനായ എംഎൽഎ, ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സാധ്യമായ എല്ലാ വികസന പ്രവർത്തനങ്ങളും നടത്തുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ എംഎൽഎ എംഎൽഎ ഫണ്ടിൽ നിന്ന് നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021-22 സാമ്പത്തിക വർഷം നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിനായി 2 കോടി 78 ലക്ഷം രൂപയോളം നമ്മൾ അനുവദിച്ചത്. അത് കഴിഞ്ഞ ദിവസം 5/12/2024-നാണ് ഇത് പൂർത്തീകരിച്ചത്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വർത്തിക്കട്ടെ. അതോടൊപ്പം പുതിയൊരു വർഷമാണ് വരാൻ പോകുന്നത്, 2025. സമാധാനം നിറഞ്ഞതാകട്ടെ, സന്തോഷം നിറഞ്ഞതാകട്ടെ, ആരോഗ്യം നിറഞ്ഞതാകട്ടെ എന്നെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, നല്ല ക്രിസ്മസും നല്ല ന്യൂ ഇയറും ആശംസിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട എംഎൽഎ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെ അനുവാദത്തോടു കൂടി, എത്രയോ നമ്മൾ ചരിത്രം ഓർത്തുകൊണ്ട്, നമുക്ക് മുൻപേ നടന്ന ബഹുമാന, ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത് ബഹുമാന എംഎൽഎയുടെ അച്ഛൻ ആരോഗ്യ വകുപ്പിലുണ്ടായിരുന്നു എന്നുള്ളത് ആ കാലത്ത്. അപ്പോൾ ആ ചരിത്രത്തിന്റെ കണ്ണികളൊന്ന് ആലോചിച്ച് നോക്കണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ മുതൽ ഈ ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് വരുന്നത് എന്നുള്ളത്. അപ്പോൾ എത്ര അടുപ്പമാണ് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമുക്ക് ഒന്നിച്ചു ചേർന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. നമ്മുടെ ഈ പുതിയ കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.